നാട്ടിൻപുറത്തെ സാധാരണക്കാരായ മക്കൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ കൊടുക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾ നമ്മളുടെ കുട്ടികളെ അറിയുക, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മക്കൾക്കും അവരുടേതായിട്ടുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് അതെല്ലാം ഓടി വന്ന് പറയാൻ പറ്റുന്ന ഒരു നല്ല രക്ഷിതാവായി മാറാൻ നമുക്ക് പറ്റണം. കൗമാര കാലഘട്ടത്തിലെ കുട്ടികൾക്ക് രക്ഷിതാവിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ്. നമ്മളെ മക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. പഠനത്തിലും ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ടാവും. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളെ മാറ്റിയെടുക്കുക എന്നുള്ള ലക്ഷ്യം പൂർണ്ണമാവണമെങ്കിൽ രക്ഷിതാവിൻ്റെ പൂർണ്ണ സപ്പോർട്ട് കുട്ടിക്ക് നിർബന്ധമാണ്. അതിന് രക്ഷിതാവ് വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് നമ്മളോടെല്ലാവരോടും പരസ്പരം പറയാനുള്ളത്.